പാടുക നമ്മൾ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. അത്തം പത്തിനു പൊന്നോണം ഒത്തു പാടുക നമ്മൾ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. മേലെ തൊടിയിലെ തേന്മാവിൻ കൊമ്പത്ത് ഊഞ്ഞാലു കെട്ടണ്ടേ. മേലെ തൊടിയിലെ തേന്മാവിൻ കൊമ്പത്ത് ഊഞ്ഞാലു കെട്ടേണ്ടേ. താഴെ മുറ്റത്തു വർണ്ണ പകിട്ടാർന്ന പൂക്കളം ഒന്നിച്ചു തീർക്കണ്ടേ. താഴെ മുറ്റത്തു വർണ്ണ പകിട്ടാർന്ന പൂക്കളം ഒന്നിച്ചു തീർക്കണ്ടേ. അത്തമ്പത്തിനു പൊന്നോണം ഒത്തു പാടുക നമ്മൾ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. ആമോദ ചിത്തരായി മാവേലി മന്നനു സൽക്കാരം നൽകേണ്ടേ. ആമോദ ചിത്തരായി മാവേലി മന്നനു സൽക്കാരം നൽകണ്ടേ. ഓണപ്പാട്ടിൻ്റെ ഈണം മറക്കാതിരിക്കുവാൻ ഒന്നിച്ചു ചേരേണ്ടേ. ഓണപ്പാട്ടിൻ്റെ ഈണം മറക്കാതിരിക്കുവാൻ ഒന്നിച്ചു പാടേണ്ടേ. അത്തമ്പത്തിനു പൊന്നോണം ഒത്തു പാടുക നമ്മൾ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. അത്തമ്പത്തിനു പൊന്നോണം ഒത്തു പാടുക നമ്മൾ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.